ഫത്ഹ് മക്ക കഴിഞ്ഞു, എല്ലാവരും ഇസ്ലാമിലേക്ക് ഒഴുകി ഒഴുകി വന്നു. അപ്പോഴും ചിലര് പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കൂല, പോവുകയാണ്. ആ കൂട്ടത്തിൽ ഒരിക്കലും മുസ്ലിമാവൂല എന്ന് പറഞ്ഞ് പോയ മനുഷ്യനാണ് അബൂജഹലിന്റെ മകനായ ഇക്രിമ. ഇക്രിമ നാട് വിട്ടു. ഇക്രിമയുടെ സഹധർമ്മിണി വിഷമിച്ചു പോയി. അവളാണെങ്കിൽ മുസ്ലിമായി നബിയുടെ അടുത്ത് വന്ന് ഷഹാദ ചൊല്ലി. ഇക്രിമക്ക് ഭർത്താവിന്, ഇക്രിമ എന്ന ഭർത്താവിന് വേണ്ടി അവൾ ഒരുപാട് കാത്തിരുന്നു. എവിടെ എന്റെ ഇക്രിമ? ആളുകൾ പറയും അവിടെയുണ്ട് ഇവിടെയുണ്ട്. ഒരു ദിവസങ്ങളോളം അവൾ തെരഞ്ഞു നടക്കുന്നുണ്ട്. അതിനിടയിൽ ഇക്രിമയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ. കടലിലൂടെയുള്ള യാത്ര, യാത്രക്കിടയിൽ കപ്പൽ മുങ്ങാൻ പോയപ്പോ പെട്ടെന്ന് അവർ അള്ളാഹനെ മാത്രം വിളിച്ച് തേടിയപ്പോ അപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ പണി? കരയിലാണെങ്കിൽ ഏത് അപകടത്തിലും നിങ്ങൾ നമ്മൾ അള്ളാഹുവിന്റെ കൂടെ നമ്മൾക്ക് പങ്കുകാർ. ഈ നിർണായക ഘട്ടത്തിൽ അള്ളാഹു മാത്രമോ? എങ്കിൽ പിന്നെ കരയിലും ഇതേ നിലപാടുണ്ടെങ്കിൽ എന്തിന് പ്രശ്നം എന്ന് ഉള്ളിലൊരു ചിന്ത ഇറങ്ങി. പിന്നെയും ഇക്രിമ യാത്ര. അതിനിടയിൽ കണ്ടുമുട്ടി സഹധർമ്മിണി. കൈപിടിച്ചിട്ട് നബിയുടെ അടുത്തേക്ക് വരികയാണ്. നബിയുടെ അടുത്തേക്ക് വരികയാണ്. ഞാൻ നിങ്ങളോട് കുറിച്ച് റസൂലുള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ട്, അവിടുന്ന് നിങ്ങൾക്ക് മാപ്പ് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് അള്ളാഹു വഹ്യ് കൊടുത്തു നബിക്ക്, ഇക്രിമ വരും ഇപ്പൊ ഈ സദസ്സിൽ. ഇക്രിമ വരുമ്പോ ഇക്രിമ വിശ്വാസിയായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇക്രിമയുടെ പിതാവിനെ കുറിച്ച് ഇക്രിമയുടെ മുമ്പിൽ വെച്ച് ചർച്ച ചെയ്യരുത്. അബൂജഹൽ എന്ന ഇസ്ലാമിന്റെ കൊടിയ ശത്രുവിനെ കുറിച്ച് ഇക്രിമയുടെ മുമ്പിൽ ചർച്ച ചെയ്യരുത്. എന്തൊക്കെ പറഞ്ഞാലും ഇക്രിമക്ക് ബാപ്പ ബാപ്പയാണ്. ചുരുക്കി പറഞ്ഞാൽ ഏത് വൻപിടിപാടും തൂങ്ങുന്നതല്ലൊരു തുള്ളി രക്തത്തോടും. അതുകൊണ്ട് നിങ്ങൾ പറയരുത്. അവസാനം ഇക്രിമ വന്നു, അവരെ സദസ്സ് സ്വീകരിച്ചു. ഇക്രിമ മുസ്ലിമായി, നബിയെ ആലിംഗനം ചെയ്തു, കലിമ ചൊല്ലി. പിന്നെ നമ്മൾ ഇക്രിമയെ കാണുന്നത് ഇസ്ലാമിന്റെ മുന്നണി പോരാളിയാണ്. ഇത് യർമൂക്ക് യുദ്ധക്കളമാണ്. ഇക്രിമ പടവെട്ടാൻ ഇറങ്ങി. അപ്പൊ ഖാലിദ് ബിൻ വലീദ് പറയുന്നു, മഹ്ലൻ മഹ്ലൻ യാ ഇക്രിമ, സാവധാനം സാവധാനം, എന്നെ തടുക്കരുത്. നിങ്ങളൊക്കെ ദീനിനു വേണ്ടി ഒരുപാട് ചെയ്തവർ, ഞാനോ ഒന്നും ചെയ്യാത്തവൻ, ദീനിനെതിരെ മാത്രം ചെയ്തവൻ. അതുകൊണ്ട് എന്നെ തടുക്കരുത്. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു യർമൂക്ക് യുദ്ധക്കളത്തിലും വെന്നിക്കൊടി പാറിച്ചു. മുസ്ലിങ്ങൾ വിജയിച്ചു. ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖാ.
അവസാനം വെള്ളപ്പാത്രം പിടിച്ച ഒരുത്തനുണ്ട്, ഒരു സ്വഹാബി. അയാളിങ്ങനെ ഓടി നടക്കുകയാണ്. പാതി ജീവനായി കിടക്കുന്നവരുടെ ചുണ്ടിൽ വെള്ളമൊറ്റിച്ചു കൊടുക്കണം. മരണത്തിന്റെ വെള്ളമാണ്, അവസാനത്തെ ഒരു തുള്ളി ദാഹജലമാണ്. ഒരു കടൽ മുഴുവൻ കുടിച്ചാലും തീരാത്ത ദാഹമുള്ള നേരമാണ്. വെള്ളപ്പാത്രം പിടിച്ചവൻ ഇങ്ങനെ ഓടുകയാണ്. ഓടി ഓടിയിട്ട് ഇക്രിമയുടെ അടുത്തെത്തുമ്പോ ചോരയിൽ കുളിച്ച് കിടക്കുന്ന പാതി ജീവനോടെ കിടക്കുന്ന ഇക്രിമ വെള്ളം എന്ന് പറയുന്നുണ്ട്. കുനിഞ്ഞിട്ട് അങ്ങനെ ഒഴുക്കാൻ തുടങ്ങിയതാണ്. അപ്പുറത്തുനിന്ന് ഹാരിത്ത എന്ന ഒരു സഹാബിയുടെ ശബ്ദം, അൽമാ. ഇക്രിമ ചുണ്ടുകൂട്ടിയിട്ട് അപ്പുറത്തേക്ക് ആംഗ്യം കാണിച്ചു. അവിടെ കൊടുത്തിട്ട് വാ എന്നാണ് അർത്ഥം. ഓടി ഓടിയിട്ട് ഹാരിതയുടെ അടുത്തെത്തി. ഹാരിതക്ക് വെള്ളമിറ്റിക്കാൻ തുടങ്ങുമ്പോ അപ്പുറത്തുനിന്ന് ഹയ്യാഷ് എന്ന സഹാബിയുടെ ശബ്ദം, അൽമാ. ഹാരിത ചുണ്ടടച്ചു, അപ്പുറത്തേക്ക് കൊടുക്കാൻ ആംഗ്യം കാണിച്ചു. മരണത്തിന്റെ നേരമാണ്, അപ്പുറത്തേക്ക് ഓടുന്ന രംഗമാണ്, ഇസ്ലാമിക ചരിത്രത്തിലെ പുളകം നിറഞ്ഞ നേരമാണ്. അപ്പുറത്ത് ഓടി ഹയ്യാഷിന്റെ അടുത്തെത്തി. ഹയ്യാഷിന് വെള്ളമുറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ ആ വെള്ളം വായിൽ നിന്ന് പുറകിലെ തിരിഞ്ഞങ്ങനെ ഒഴുകുകയാണ്. ശ്രദ്ധിച്ചു നോക്കുമ്പോഴാണ് ആ മനുഷ്യൻ കണ്ണു തുറിച്ച് കിടക്കുകയാണ്. എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇനി ആ അണ്ണാക്കിലൂടെ വെള്ളമിറങ്ങൂല, ഇനി ആ മനുഷ്യന് ജീവിതത്തിൽ ദാഹമില്ലല്ലോ. തിരിഞ്ഞോടിയ ആ മനുഷ്യൻ നേരത്തെ കണ്ട ഹാരിസയുടെ അടുത്തെത്തിയപ്പോ ഹാരിസയും കണ്ണ് തുറിച്ച് കിടക്കുകയാണ്. വീണ്ടും ഓടി ഓടിയിട്ട് ആദ്യം കണ്ട ഇക്രിമയുടെ അടുത്തെത്തുമ്പോ സലാമുൻ അലാ ഇക്രിമ വഹുവ യന്തഖിലു ഇലാ ഹൗദിൽ കൗസർ. ഹൗദുൽ കൗസറിന്റെ ലോകത്തേക്ക് ഇക്രിമ പാറിപ്പറന്ന് കടന്നു പോയിരിക്കുന്നു. അതാണ് ഇസ്ലാമിലെ ഒരുമയുടെ കഥ നമ്മൾ പറയാറുള്ളത്. യർമൂക്ക് യുദ്ധക്കളത്തിലെ വെട്ടും കുത്തുമേറ്റ കഥ പറയുമ്പോ ഈ ചരിത്രം പുളകമാണ്. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ എന്തുകൊണ്ടും റമദാൻ നമ്മുടേതാകണം, അതൊരോർമ്മയാകണം, ഇബാദത്ത് കൊണ്ട് നടക്കണം, അടുത്ത റമദാൻ വരെ പ്രചോദനമാകണം, അതിനുള്ള പണിയെടുക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. ഒരുപാട് ഇങ്ങനെ അഹ്ലൻ റമദാൻ ഇങ്ങനെ പരിപാടികളുണ്ട്, അതങ്ങനെ നടക്കും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഉന്നതനും മഹാനുമായ റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുക. ഈ റമദാൻ നമുക്ക് അനുകൂലമായിട്ട് നാളെ പരലോകത്ത് സാക്ഷി പറയണം. ഈ ഖുർആനും നമുക്ക് അനുകൂലമായി പരലോകത്ത് സാക്ഷി പറയണം. അതിനുള്ളൊരു പണി നമ്മൾ എടുക്കണം. മനസ്സ് നന്നാക്കുക, സ്വഭാവം നന്നാക്കുക. നമുക്ക് ഒരാൾക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റൂലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക, അത് വലിയ പുണ്യമുള്ള സംഗതിയാണ്. ഉപദ്രവിക്കാതിരിക്കുക, അത് പുണ്യമായിട്ടാണ് രേഖപ്പെടുത്തിയത്. മനുഷ്യന്മാരെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നാക്കുകൊണ്ടോ ഉപദ്രവിക്കാതിരിക്കുക.
മറ്റേ സംഭവം അങ്ങനെ ഓർത്തു പോകുക പെട്ടെന്ന്. ഒരു പിന്നെ എന്താ പറയാ, അമീറായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് മൂന്നാഴ്ച മുമ്പ് ഉംറ കഴിഞ്ഞ് വന്നു. എന്നോട് പറഞ്ഞു, ഇനി മേലിൽ ഞാൻ അമീറായിട്ട് പോകില്ല. അതെന്താ, ഇതൊരു സ്വർഗ ഭാഗ്യം കിട്ടിയല്ലേ. ഞാനേതായാലും ഏപ്രിൽ 20-ാം തീയതിന് ശേഷം ഒരു ടീമിന് വാക്ക് കൊടുത്തു, ഇൻഷാ അല്ലാഹ് പോണം, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഇയാൾ പറഞ്ഞു ഞാൻ ഒരിക്കലും പോകൂല. എന്താ അതെന്താ സംഭവം? അപ്പൊ അയാൾ പറഞ്ഞു, ഞാനേ പിന്നെ ഒരാളെ കൊണ്ട് ഇടങ്ങേറായി തവണ, അത് കാരണം ഞാൻ ഇനി പോണില്ല. എന്തുണ്ടായി? അപ്പൊ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാണ്, അതാണ് ഓർമ്മ വന്നപ്പോഴും പറയുക, ഞാൻ നിർത്താൻ വിചാരിച്ച. അയാള് പിന്നെ ഇവിടുന്ന് പോകുമ്പോ തന്നെ തുടങ്ങിയ ഒരാള്, അത്യാവശ്യം തഴമ്പുണ്ട്, താടിയുണ്ട്, കാണാനൊക്കെ നല്ല ഗെറ്റപ്പുള്ള ഒരാളാണ്, ഈ ടീമിലുള്ള ഒരാളാണ്. ഇവിടുന്ന് ക്ഷമ വേണം, വലാ ജിദാല വലാ ഫുസൂഖ വലാ റഫസ എന്നൊക്കെ ക്ലാസ് എടുത്തിട്ട് കയറ്റിയതാണ്. വണ്ടി കയറ്റി ബസ് ഇങ്ങനെ കരിപ്പൂരിക്ക് പോവുക. പോകുമ്പോ ഇയാൾ തുടങ്ങി, അമീറേ നല്ല ചൂടുണ്ടല്ലോ, ഒരു AC bus വിളിച്ചുകൂടായിരുന്നോ നിങ്ങൾക്ക്? അത് കേട്ടാ പോരെ, ബാക്കിയുള്ളവർക്കൊക്കെ ചാടാൻ നിൽക്കണ കൊരങ്ങനെ എണീച്ചു കൊടുത്ത മാതിരിയാവാ വർത്താനം, ബാക്കിയുള്ളവർക്കൊക്കെ പ്രശ്നമായി. അത് ശരിയാട്ടോ, ഒരു AC ഉണ്ടായി, നല്ല ചൂടാണല്ലോ. ഏതായാലും അങ്ങനെ അവിടെ എത്തി. പിന്നെ ഓരോ ഫിക്കറുകൾ, ഇവിടെ സൗകര്യം കുറവാണല്ലോ, അങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ. 2:15 വിമാനം പൊന്തുന്നാണ് ടിക്കറ്റില്. ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് ഇവര് വിമാനത്തിൽ കയറി 2:15 2:20 2:30 സാധനം പൊന്തണില്ല. അതിൽ ഇയാൾ എവിടെയാ അമീർ, ഇതെന്താ പൊന്താത്ത, 2:15 പൊന്തും. ഇത്ര കവായിതല്ലാത്ത മനുഷ്യന്മാരുണ്ടെന്ന് അന്നാണ് അയാൾക്ക് മനസ്സിലായത്. കാരണം പൈലറ്റിന് പോലും അറിയില്ല ഒരു വിമാനം എപ്പോഴാണ് പൊന്താന്ന്. അയാൾക്ക് മെസ്സേജുകൾ വരുമ്പോൾ ആ സ്പോട്ടിൽ എടുക്കുക, അതിങ്ങനെ നോക്കിക്കുക. ബസ്സിലെ കണ്ടക്ടറോടാണ് നമുക്ക് ചോദിക്കുക അത് എപ്പോഴാണ് നിങ്ങൾ എടുക്കുകയെന്ന്. സമയം അവർ പറഞ്ഞു തരും. ഇതിപ്പോ അതൊന്നും വൃത്തിയില്ല, ആരോട് ചോദിച്ചിട്ട് ഉത്തരം കിട്ടൂല, ആർക്കും അറിയില്ല. അതാണ് വിമാനത്തിന്റെ കഥ. പക്ഷെ അയാൾ വിത്തന തുടങ്ങി, എന്താ അത് പൊന്താത്ത, വല്ലാത്തൊരു മരക്കം, നിങ്ങളെന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവസാനം പൊന്തി പരിശുദ്ധ ഉംറ നിർവഹിച്ച് അങ്ങനെ അവിടുത്തെ പള്ളിക്കൽക്ക് ഇങ്ങനെ പോകുന്നു വരുന്നു. പോളക്കും വരലും തുടങ്ങിയപ്പോ ഇയാൾ പിന്നെയും ഫിത്തന തുടങ്ങി. അല്ലേ, ഞാൻ നിങ്ങളെ ഈ ഗ്രൂപ്പിൽ പോരാൻ കാരണം പരസ്യം കണ്ടിട്ടാണ്. ഹറമിനടുത്ത് താമസം, മലയാളി ഭക്ഷണം, അല്ലേ? അങ്ങനെയൊക്കെ കാണുമ്പോഴേ നമുക്ക് ഉംറക്കന്നെ തോന്നുള്ളൂ, നമുക്കിതൊക്കെ വേണം. ഇവിടെ നമ്മൾ അറബിയൻ ഫുഡ് കഴിച്ചാലും അവിടെ പോയാൽ മലയാളി ഭക്ഷണം കിട്ടണം. എന്താകട്ടെ, ഹറമിനടുത്ത് താമസം, ഇതൊന്നും ഇതിലില്ല. എത്ര ദൂരം നടന്നിട്ടാ നമ്മളിവിടെ എത്തുന്നത്? അടുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് ദൂരം നടക്കാണ്ടെന്നൊക്കെ പറഞ്ഞ് ഇയാൾ വിത്തന തുടങ്ങി. എല്ലാ ഉംറ ടീമിന്റെയും പരസ്യം അങ്ങനെ ഉണ്ടാകുക. ഹജ്ജിന്റെയും ഉംറയുടെ പരസ്യങ്ങൾ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഹറമിനടുത്ത് താമസം, മലയാളി ഇല്ലാത്ത വല്ല പരസ്യമുണ്ടോ? ഹറമിന്റെ കുറച്ച് അപ്പുറത്ത് താമസം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അതിന് പൈസ കൊടുക്കാൻ നിൽക്കുമോ? ഈ പുനർവിവാഹത്തിന്റെ പരസ്യം കണ്ടിട്ടില്ല നിങ്ങൾ? തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹമോചിതയായ മുസ്ലിം യുവതി എന്നാ കൊടുക്കുക. ഓള് തെറ്റിപ്പോന്നതാവും ചിലപ്പോ ഇത്തരം ഉണ്ടാക്കിയിട്ട്. എന്നാലും പരസ്യം കൊടുക്കുമ്പോ തന്റേതല്ലാത്ത കാരണത്താൽ നട്ടാ കൊടുക്കുക. അതങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന മാതിരിയാ കൊടുത്തത്. പക്ഷെ പ്രശ്നമായി. അങ്ങനെ ക്ഷമിച്ച് അങ്ങനെയൊക്കെ പാടെ ഒപ്പിച്ച് അവസാനം വരെ നാട്ടിലെത്തി. നാട്ടിലെത്തിയിട്ട് കരിപ്പൂരിന്ന് വണ്ടി കയറി അങ്ങനെ പോരുക. പോരുമ്പോ ഇവര് പറയാ, പിന്നെ ഇയാള് ഇറങ്ങേണ്ട സ്ഥലത്തെത്തി. അങ്ങനെ ഇറങ്ങുകയാണ്.
അയാൾ ഇറങ്ങി, രണ്ടാളും കരഞ്ഞ്, കെട്ടിപ്പിടിച്ച് കരഞ്ഞ്. അവസാനം പറഞ്ഞ്, പിന്നെ ഈ അമീറും കരഞ്ഞു. അപ്പൊ നാട്ടുകാർ ബേജാറായിട്ട് നാട്ടുകാർ ഈ ബാക്കിയുള്ളവരൊക്കെ, അയാൾ പോയപ്പോൾ എന്തിനാ നിങ്ങൾ കരഞ്ഞ്? സത്യത്തിലൊരു ഷർറാണ് ഒഴിഞ്ഞു പോയിക്കുക, അത്രയൊക്കെ ഇടങ്ങാറായിട്ടുണ്ട്, 10-16 ദിവസം ഇടങ്ങാറാക്കിയതല്ലേ, നിങ്ങൾ എന്തിനെങ്ങനെ കരഞ്ഞ്? അപ്പൊ അയാൾ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഒന്നുമില്ല, എൻ്റെ ജീവിതത്തിൽ ഈ 16 ദിവസം ഞാൻ അടങ്ങാറായ പോലെ ഞാൻ അടങ്ങാറായിട്ടില്ല. ഞാൻ അടങ്ങാറായത് എനിക്കും എൻ്റെ റബ്ബിനെ അറിയുള്ളൂ, ആ ഒരു മനുഷ്യനെ കൊണ്ട് ഞാൻ അടങ്ങാറായത്. അയാൾ പോണത് അയാളെ വീട്ടിലേക്കാണ്, അവിടെ ഭാര്യയും മക്കളുണ്ട്. ഒരു ജീവിതം മുഴുവൻ ഒറ്റ അടങ്ങാറാകണത് ആലോചിക്കുമ്പോ എനിക്ക് സങ്കടം തോന്നിപ്പോകുക എന്ന് പറഞ്ഞൊരു കഥ മാത്രമല്ല, ചില മനുഷ്യന്മാരങ്ങനെ ആ സ്വഭാവമൊന്നും നമുക്ക് ഉണ്ടാകരുത്. അതുകൊണ്ട് നമ്മൾ വിട പറയുക, പരിശുദ്ധ റമളാൻ അത് നമ്മുടെ ജീവിതത്തിന്റെ കൂടെയാകണം. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. സത്യാസത്യ വിവേചനത്തിന്റെ വിശുദ്ധമായ ഗ്രന്ഥം അത് നമ്മുടെ ജീവിതത്തിന്റെ കൂടെ ഹൃദയത്തോടൊപ്പം കുടിൽ കെട്ടിപ്പാർക്കണം. അത് വെളിച്ചമാകണം, അത് വഴികാട്ടിയാകണം. അതിന്റെ പ്രഭയിലും പ്രഭാതത്തിലും അതിന്റെ പ്രകാശത്തിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഒരുപാട് പ്രിയപ്പെട്ടവർ കടന്നുപോയ ഈ വഴിത്താര നമ്മളും അങ്ങനെ പോകാനുള്ളവരാണ്. പള്ളിക്കാട് നമ്മളെയും പുഞ്ചിരിച്ച് നിൽക്കുന്നുണ്ട്. അവിടുത്തെ മൈലാഞ്ചിച്ചെടികൾ ഇന്നലെയും മന്ദസ്മിതം തൂകിയിട്ടുണ്ട്. യാത്ര വല്ലാത്തൊരത്ഭുതമാണ്. അത് ദുനിയാവിൽ നിന്നുള്ള യാത്ര അതിലേറെ അത്ഭുതമാണ്. സാഫിർ തജിദ് ഇവളൻ അമ്മൻ തുഫാരിഖുഹു ഫൻസബ് ഫഇന്ന ലദീദൽ ഐശി ഫിന്നസബി. യാത്ര പോയിക്കോ, നഷ്ടപ്പെട്ടത് നിനക്ക് തിരിച്ചു കിട്ടുമെന്ന വാക്ക് പോലെ നമ്മൾ പരലോകത്തെത്തണം, ഖബറിലെത്തണം, സ്വർഗത്തിലെത്തണം. ആ സ്വർഗത്തിൽ അള്ളാഹു നൽകുന്ന സൗകര്യങ്ങൾ ഏറ്റുവാങ്ങണം. റയ്യാൻ എന്ന കവാടത്തിലൂടെ നോമ്പുകാരനായിട്ട് കടന്നു പോകണം. അവിടെ ശാശ്വതമായിട്ട് പാർക്കണം. അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. കളക്കണ്ട പൂട്ടണ്ട വെയില് കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട. ആ സ്വർഗത്തിലെത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. എല്ലാവിധ ബറക്കത്തും ഈ റമദാനിൽ ഏറ്റുവാങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.